ഔഷധച്ചെടികളും അപൂർവ മരനിരകളും വള്ളിപ്പടർപ്പുകളും ജീവപ്രകൃതിയുടെ ഹൃദയഗന്ധം പൊഴിക്കുന്ന ഒരു ഭവനത്തിലേക്കാണെത്തിയത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള കണ്ടല്ലൂർ തെക്ക് പുതിയവിള പ്രണവമെന്ന വീട്ടിലേക്ക്. ഗൃഹനാഥനായ കെ.ജി. രമേശൻ തന്റെ 1.25 ഏക്കർ വരുന്ന പുരയിടത്തെ ഒരു ജൈവ വൈവിധ്യ ഉദ്യാനമാക്കി മാറ്റിയിരിക്കുന്നു. 1200-ലേറെ വരുന്ന വർഗത്തിൽപ്പെട്ട സസ്യലതാ സമ്പത്തിനെയാണ് ഈ പരിസ്ഥിതി സ്നേഹി ഇവിടെ പരിപാലിക്കുന്നത്. ഒന്നര പതിറ്റാണ്ട് പിന്നിടുന്ന ഈ ജൈവവന സ്നേഹത്തെ ആദരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജൈവ വൈവിധ്യ ബോർഡിന്റെ 2021-22 ഹരിതവ്യക്തി പുരസ്കാരം കെ.ജി. രമേശനെന്ന ഈ ജൈവ കർഷകനേകി. 15 വർഷം മുൻപ് തനിക്കുണ്ടായ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന നിലയിലായിരുന്നു ഔഷധച്ചെടികളെ ഈ പറമ്പിലേക്ക് ക്ഷണിച്ചത്. പിന്നീട് അവയുടെ എണ്ണം കൂടുകയും മറ്റ് സസ്യലതാദികളെയും മരങ്ങളെയും പുരയിടത്തിലെ ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കാതെ നട്ടുവളർത്തുകയുമായിരുന്നു. ഭിന്നശേഷിക്കാരിയായ അകാലത്തിൽ വേർപെട്ട മകൾ ലക്ഷ്മിയുടെ ഓർമ്മയ്ക്കായി ലക്ഷ്മീസ് അറ്റോൾ എന്നാണ് ഈ ജൈവ ആരാമത്തിന് രമേശൻ നാമകരണം ചെയ്തിരിക്കുന്നത്.
എൻ്റെ വീട് നിൽക്കുന്നത് ഏതാണ്ട് ഒരു 1.25 ഏക്കർ ഉള്ള ഒരു സ്ഥലത്താണ്. എൻ്റെ വീടിന് ചുറ്റും ഈ ഔഷധസസ്യങ്ങളും അതായത് അതുപോലെ തന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതുമായ സസ്യങ്ങൾ പരമാവധി ശേഖരിച്ച് എന്തുമാത്രം നമ്മുടെ ഈ ഒരു ഏരിയയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ അത്രയും സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ച് ഒരു വനസദൃശമായ രീതിയിൽ ഞാൻ ഏതാണ്ടൊരു ചെറിയ വനത്തിനുള്ളിലാണ് താമസിക്കുന്നത്. അങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഇത് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് ഒരു മോണിറ്ററി ബെനിഫിറ്റോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
ചെറുതും വലുതുമായ ഔഷധച്ചെടികളും വള്ളികളും വൻമരങ്ങളുമൊക്കെ ഈ കാനനോദ്യാനത്തിൽ സദാ തണൽ പൊഴിക്കുന്നു. കൂട്ടത്തിൽ നാടിറങ്ങിപ്പോയ ഒട്ടേറെ മരങ്ങളുടെയും ചെടികളുടെയും പിറകെ നടന്ന് തിരിച്ചു പിടിച്ച് രമേശൻ തന്റെ ലക്ഷ്മീസ് അറ്റോളിൽ എത്തിച്ചിരിക്കുന്നു. കടൽക്കാറ്റിന്റെ വീശലിൽ മരച്ചില്ലകളുടെ കളിയാട്ടവും മനം നിറയ്ക്കുന്ന പൂമണവും. പാച്ചോറ്റിയും പനിക്കൂർക്കയും ദശപുഷ്പങ്ങളും നക്ഷത്രസസ്യങ്ങളും രാമച്ചവുമൊക്കെ ആയുർവേദത്തിന്റെ അമരസുഗന്ധം പരത്തുന്നു. സംശുദ്ധമായ വായു പരിലസിക്കുന്ന ഈ വനമണ്ണിൽ നിന്ന് നമുക്ക് ചില അപൂർവ സസ്യസഞ്ചയങ്ങളെ പരിചയപ്പെടാം. അത് ഈ ഉദ്യാനപാലകൻ തന്നെ വിശദീകരിക്കുന്നതാകും ഉചിതം.
ഇത് വള്ളിച്ചമത എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് വളരെ മരങ്ങളിലൊക്കെ കയറി വളരെ കഠിനമായ രീതിയിൽ വളരുന്ന ഒരു ചെടിയാണ്. വള്ളിച്ചമത എന്ന് പറയുന്നെങ്കിലും ചമതയുടേതായ ഒരു ഗുണമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ ചെടിക്കില്ല. ഇത് കയറുന്ന വൃക്ഷങ്ങളൊക്കെ നശിപ്പിക്കാനുള്ള ഒരു സാധ്യതയുള്ള ചെടിയാണ്. ഇത് വിഷചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഒരു അറിവ്. ഇത് ചക്കരക്കൊല്ലി എന്ന് അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് ഷുഗറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിവ്. ഇത് വിശാഖം നക്ഷത്രക്കാരുടെ നാൾവൃക്ഷമാണ്. വയ്യാങ്കത അല്ലെങ്കിൽ ഫ്ലാർക്കോഷ്യ മൊണ്ടാന എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇത് രക്തചന്ദനം എന്ന് പറയുന്ന വൃക്ഷമാണ്.
രക്തചന്ദനത്തിൽ നിന്ന് ധാരാളമായിട്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് സമുദ്രഫലം അല്ലെങ്കിൽ സമുദ്രക്കായ, സമുദ്രചാമ്പ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ബാറിങ്ടോണിയ റൈസമോസ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ തോട്ടിൻ്റെ കരകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ഇത് വളരെ വിരളമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇത് കരിഞ്ഞൊട്ട അല്ലെ കരിങ്ങോട്ട എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിരുന്നത്, ഈ ഇല ഇരിക്കുന്നതിൻ്റെ മുകളിൽ വെച്ചിരുന്ന ഒരു ചെടിയിൽ ചെതൽ പിടിക്കില്ല. അപ്പോൾ പഴയ തറവാടുകളൊക്കെ പൊളിക്കുമ്പോൾ അതിൻ്റെ ഉത്തരക്കൂട്ടിൻ്റെ അടിയിലൊക്കെ ഇതിൻ്റെ ഇലകളെ നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ വളരെ പ്രത്യേകതയുള്ള ഒരു ചെടിയാണിത്. പിന്നെ ഇതിൻ്റെ മനോഹരമായ പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. ഇത് രാമനാമപ്പച്ച, തൊഴുകണ്ണി, സ്വസ്തി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ധാരാളം നിഗൂഢതകളുണ്ടെന്നൊക്കെ പറയപ്പെടുന്ന ഒരു ചെടിയാണിത്. നമ്മൾ ലോകത്തിൽ സ്വന്തമായി ഇല ചലിപ്പിക്കാൻ കഴിവുള്ള 2-3 ചെടികളുണ്ട്. അതിലൊരു ചെടിയാണിത്. ഇതിൻ്റെ ഈ മുകളിൽ കാണുന്ന ചെറിയ ഇലകൾ സ്വന്തമായി ചലിപ്പിക്കുന്നതിന് അതിന് കഴിവുണ്ട്. ട്രിഗർ ഫോഴ്സ് ആണ് അത് ചലിക്കുന്നതിന് സഹായിക്കുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത് വള്ളി മന്ദാരം എന്നറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. വളരെ മനോഹരമായ പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. ഇത് ഔഷധമായിട്ട് വളരെയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മരശംഖുപുഷ്പം എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ചെടിയല്ല, വിദേശിയാണ്. നമ്മുടെ നാട്ടിലുള്ള ശംഖുപുഷ്പമെല്ലാം വള്ളിയായിട്ട് പടരുന്ന ശംഖുപുഷ്പങ്ങളാണ്. ഇത് പക്ഷേ ഒരു മരമാണ്. ക്ലിറ്റോറിയ അർബോറിയ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. നല്ല മനോഹരമായ പൂക്കളാണ് ഇതിലുള്ളത്. ഇത് ഓടപ്പഴം എന്ന് അറിയപ്പെടുന്ന ചെടിയാണ്. ഇതിനെപ്പറ്റി നല്ല മനോഹരമായൊരു പാട്ടുണ്ട് കലാഭവൻ മണി പാടിയിട്ടുള്ളത്. ഇതിൻ്റെ കായ ഇങ്ങനെ കുലകളായിട്ട് കിടക്കും. നല്ല ഗോൾഡൻ കളറാണ്. ഇതിൻ്റെ അരി ഉപയോഗിച്ച് നമുക്ക് ആട്ടി എണ്ണ എടുക്കുന്നു. പണ്ട് കാലത്തൊക്കെ വള്ളത്തേലൊക്കെ പുരട്ടുന്നതിന് ഈ ഓടത്തെണ്ണ എന്ന് പറയുന്ന ഒരു കാര്യം ഉപയോഗിച്ചിരുന്നു. അത് ഇതിൻ്റെ കുരുവിൽ നിന്ന് ആട്ടിയെടുക്കുന്ന എണ്ണയാണ്. അതുപോലെ തന്നെ ഔഷധ മൂല്യവുമുള്ള ഒരു ചെടിയാണ്. ഇത് വാതക്കൊടി അല്ലെങ്കിൽ എരിവള്ളി എന്ന് അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. കൊടിഞ്ഞി തലവേദന, അതുപോലെ വാതസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കൊക്കെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇത് വളർത്തിയെടുക്കുന്നതിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയല്ല. പടർന്ന് പന്തലിച്ച് അങ്ങനെ മറ്റു മരങ്ങളിൽ കയറി അങ്ങ് പോകും എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഡെസ്മോഡിയൽ ലോഞ്ചിബസ് അല്ലെങ്കിൽ പൈലോഡിയൽ ലോഞ്ചിബസ് എന്ന് സയൻറ്റിഫിക് നെയിമിൽ അറിയപ്പെടുന്ന ബാലജഡ അല്ലെങ്കിൽ സീതാമുടി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതൊരു നല്ല ഗാർഡൻ പ്ലാന്റാണ് കാണാൻ. ഇപ്പോൾ ഇതിന് കുറേ ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതിനൊരു വ്യക്തത ഇല്ല.
കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇത് രാവിലെ ആവുമ്പോഴത്തേക്ക് ഈ മുടി പിന്നിയിട്ടിരിക്കുന്ന പോലെയുള്ള ഇതെല്ലാം ഇതേപോലെ വിടർന്നു നിൽക്കും. വെയിലായി കഴിയുമ്പോഴത്തേക്ക് ഇത് മുടി പിന്നിട്ടിരിക്കുന്ന പോലെ ഇതെല്ലാം അടഞ്ഞടഞ്ഞ് വരും. ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ പൂക്കളുള്ളത്. കാണാൻ മനോഹരമായ ഒരു സസ്യമാണ്. ഇടംപിരി വലംപിരി എന്ന് അറിയപ്പെടുന്ന ഔഷധ സസ്യമാണ്. വളരെ മനോഹരമാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിൻ്റെ പൂക്കളിൻ്റെ എല്ലാ സ്റ്റേജുകളും നമുക്ക് ഇവിടെ കാണാം. അതിൻ്റെ ഫൈനൽ സ്റ്റേജായി കഴിയുമ്പോഴത്തേക്ക് ഈ പൂക്കൾ ഈയത്തിൻ്റെ കളറാകും. അത് കഴിഞ്ഞ് ഇതിൻ്റെ കായകളുണ്ടാകുമ്പോൾ അത് ഇടത്തോട്ടും വലത്തോട്ടും പിരിയായിട്ടാണ് അതിൻ്റെ കായ്കൾ ഉണ്ടാകുന്നത്. ഇത് വളരെ കോമണായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. പണ്ട് കാലങ്ങളിൽ കയറിൻ്റെ ഉപയോഗം ഇതിൻ്റെ വള്ളി കൊണ്ട്, ഇതിൻ്റെ തൊലി കൊണ്ട് നടത്തിയിരുന്നു. തിരുവട്ടക്കായ അല്ലെങ്കിൽ യാചകി, കമണ്ടലു എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ഇത് വിദേശിയാണ്. ഇതിൻ്റെ ഒറിജിന് തെക്കേ അമേരിക്കയാണ്. പണ്ട് ബുദ്ധ ഭിക്ഷുക്കൾ അവർക്ക് ആഹാരം കഴിക്കുന്നതിനും അതുപോലെ തന്നെ ഭിക്ഷ യാചിക്കുന്നതിനും ജലം ശേഖരിച്ച് വെക്കുന്നതിനും ഒക്കെ ഇതിൻ്റെ കായ ഉപയോഗിച്ചിരുന്നു. യഥാർത്ഥ കമണ്ടലു എന്ന് പറയുന്നത് ഈ മരം അല്ല, ചെറിയ കായകളുണ്ടാകുന്ന മറ്റൊരു മരമുണ്ട്. ഒരേ കുടുംബക്കാരാണിവർ. അതിനെയാണ് കമണ്ടലു മരം എന്ന് പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥമായ പേര് തിരുവട്ടക്കായ എന്നാണ്.
ഔഷധവൃക്ഷമായ പാവട, ശിംശിപ, കല്ലരയാൽ, കിളിതീനിക്കായ്, കാരയ്ക്ക, വിദേശ ജനുസിൽപ്പെട്ട വുഡാപ്പിൾ, ബ്രൗണിയ, അയ്യമ്പാന, കുടവാഴ, പിസ്ത, ഒതളം, ചെന്തരുണി, കൂരിമരം, മരമഞ്ഞൾ, പഴയകാല തൂക്കത്തിനുപയോഗിച്ചിരുന്ന കഴഞ്ച്, വല്ലഭം, മുള്ളുവേങ്ങ, ഉന്നം, കൈപ്പനരച്ചി, പുത്രൻജീവ, ദണ്ഡപ്പാല, കുളവ, തമ്പകം, പൂവം, പാതിരിമരം, മുള, പുളിഞ്ചിമരം, കർപ്പൂരമരം, ദന്തശുദ്ധീകരണത്തിനുപയോഗിക്കുന്ന മിസ്വാക്ക്, കല്ലുവാഴ, ചിത്തിരപ്പൂവ്, ചെറുതേക്ക്, ചതുരമുല്ല, ബോധിവൃക്ഷം, എല്ലൂറ്റി, വട്ടവള്ളി, മഹ്കോട്ടദേവ, കീഴ്ക്കുലച്ചി. കായംകുളത്തെ കാനനമണ്ണിലെ ഹരിതനിര ഇങ്ങനെ നീളുന്നു.
പുല്ലുകുളങ്ങരയിലുള്ള ശ്രീ രമേശൻ സാറ് നീണ്ട 15 വർഷത്തെ കഷ്ടപ്പാടിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമായിട്ട് ഏകദേശം 1200ഓളം ഇൻഡിജിനസ് സ്പീഷീസ് അദ്ദേഹം തൻ്റെ 1.25 ഏക്കർ വളർത്തി സംരക്ഷിച്ചു വരുന്നു. ഒരു യഥാർത്ഥ ആൾക്കാർക്ക്, അല്ലെ ഒരു ഔഷധ സസ്യം വേണ്ടിയ ആൾക്കാർക്ക്, അല്ലെ ഒരു മരുന്നുണ്ടാക്കാൻ വേണ്ടിയുള്ള ആൾക്ക് നമുക്കൊരു ഔഷധ സസ്യം വേണമെങ്കിൽ പല നേഴ്സറിയിൽ ചെല്ലുമ്പോൾ അവരെ തെറ്റിച്ച് തരുന്നു. പിന്നെ അത് വലുതായി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് നമ്മൾ ഉദ്ദേശിച്ച ചെടിയല്ലെന്ന്. പക്ഷേ രമേശ് സാറിൻ്റെ അവിടെ വരുവാണെങ്കിൽ അദ്ദേഹം ആ കറക്റ്റ് ചെടി തന്നു വിടുകയും ഇത് വളർത്തുന്ന രീതി പറയുകയും ഇതിന് എന്തെല്ലാം ഉപയോഗമുണ്ടെന്നും ഓരോ അസുഖത്തിനും ഇത് ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്നും ഉള്ള കണ്ടെത്തലുകൾ യാതൊരു മടിയും കൂടാതെ അദ്ദേഹം ഇവിടെ വരുന്ന ആൾക്കാർക്ക് കംപ്ലീറ്റായിട്ട് പറഞ്ഞു വരുന്നു.
സസ്യജാലങ്ങളുടെ വിത്തുശേഖരണവും തൈ വളർത്തലും രമേശന്റെ ജീവിതചര്യയുടെ ഭാഗമാണ്. പത്നി വി രമാദേവിയും രമേശനോടൊപ്പം പുരയിടത്തിലുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്ന് വിത്തുകൾ ശേഖരിക്കുന്ന രമേശൻ പശ്ചിമഘട്ട മലഞ്ചെരുവിലെ സന്ദർശകനുമാണ്.
ഇതിൻ്റെ ഔഷധത്തിൻ്റെ ശേഖരണമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പല ഭാഗങ്ങളിലും ഒരുപാട് സഞ്ചരിച്ചതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റേതായ തൈകളൊക്കെ ലഭിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ചെടിയെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ചെയ്യുന്നത് എനിക്ക് പരിചയമില്ലാത്ത ചെടികളെയെല്ലാം വാങ്ങി അല്ലെങ്കിൽ അതിൻ്റെ തൈകൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. പിന്നെ എന്നെ സഹായിക്കാൻ ദൈവത്തിൻ്റെ ഇഷ്ടം കൊണ്ട് ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും അല്ലാത്തവരുമൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
ജൈവ വൈവിധ്യ പരിപാലനത്തിൽ ആഭിമുഖ്യം പുലർത്തുന്നവരുടെ സന്ദർശന കേന്ദ്രം കൂടിയാണ് ഇവിടം. ഗവേഷക വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും അപൂർവ സസ്യജാലങ്ങളെ കണ്ടറിയാനായി ലക്ഷ്മി സെറ്റോളിലേക്കെത്തുന്നു. അതിലൂടെ പരിസ്ഥിതി സംരക്ഷണമെന്ന അവബോധം പുതുതലമുറയിലേക്ക് പകരാനും രമേശനാകുന്നു.
രമേശ് സാർ ഒരുക്കിയിരിക്കുന്ന ഈ സസ്യവൈവിധ്യത്തെ നേരിട്ട് കാണുന്നതിനും അനുഭവങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടി ഞങ്ങൾ എത്തിച്ചേർന്നത് ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായിരുന്നു. ഇവിടെ സസ്യങ്ങളുടെ വൈവിധ്യവും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരം സസ്യങ്ങളും ഒക്കെയാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തോളം സസ്യങ്ങളുടെ ആ വൈവിധ്യം തന്നെ വളരെ നമുക്ക് ഒരുപാട് ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ആ ഉണർവും അതുപോലെ തന്നെ ആ കുളിർമയും ഒക്കെ വളരെ മനസ്സിന് ഒത്തിരി സന്തോഷം കുളിർമയും നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുത്തെ സസ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഞങ്ങളിപ്പോൾ സ്കൂളിൽ ഒരു ഔഷധ സസ്യം തോട്ടം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതിന് ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് സസ്യങ്ങളൊക്കെ എടുത്തിട്ടുമുണ്ട്. അവയൊക്കെ വളരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ നാട്ടിലുള്ള സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങളും മറ്റ് സസ്യങ്ങളും ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിനും അതുപോലെ തന്നെ അവയെ മനസ്സിലാക്കി ആ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം.
വിപുലമായ പരിചരണ മുറകളൊന്നും തോട്ടത്തിനാവശ്യമായി വരുന്നില്ല. വിത്തും തൈയുമാണ് പ്രധാനം. ചാണകപ്പൊടിയാണ് വളം. അത് നിശ്ചിത ഘട്ടങ്ങളിലായി ചെടികൾക്ക് നൽകുകയും നനച്ചുകൊടുക്കുകയും ചെയ്യുന്നു. പുരയിടത്തിലെ സ്വാഭാവിക കുളത്തിൽ നിന്നുമാണ് ജലസേചനം. മണ്ണിലെ സമൃദ്ധമായ മണ്ണിരകളും നനഞ്ഞ മണ്ണിലേക്ക് കൊഴിയുന്ന കരിയിലകളും ഇവിടെ ചെടികൾക്ക് പോഷകപ്രദമാകുന്നു.
എവിടെ പോയാലും എവിടെ കാണുന്ന ഔഷധസസ്യമോ നമുക്കില്ലാത്തതാണെന്ന് കണ്ടാൽ അത് ശേഖരിച്ച് കൊണ്ടുവരികയും സാറിനോടൊപ്പം തന്നെ നിന്നതെല്ലാം നട്ടു വളർത്താനും പരിചരിക്കാനും എല്ലാം സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കാളിയാകുന്നു. ഇതാണ് എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാം ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം പിന്നെ എല്ലാവർക്കും അറിയാം ഇവിടെ ഇങ്ങനെ ഒരു ഔഷധത്തോട്ടം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ധാരാളം കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നട്ടുപിടിപ്പിക്കാനുള്ള ഒരു പ്രേരണയും കൊടുക്കുന്നുണ്ട്. രമേശ് സാറാണെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും എല്ലാ ഈ സസ്യങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നട്ടു വളർത്താനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്കെല്ലാം ഇവിടെയുള്ള തൈകളെല്ലാം നമ്മൾ സൗജന്യമായി തന്നെ കൊടുക്കുകയും നട്ടു വളർത്താനുള്ള രീതികൾ പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
വിവിധതരം ചിത്രശലഭങ്ങളുടെ പ്രജനനഗേഹം കൂടിയാണിവിടം. പക്ഷിക്കൂട്ടങ്ങളും ഒട്ടും കുറവല്ല. ജൈവസുരക്ഷയുടെ ആഡംബരത്തിലാണ് ഇവിടെ എല്ലാവരും. 1200-ലേറെ വരുന്ന സസ്യവംശത്തെ നിലനിർത്തുന്നതിനായി അവയുടെ വിത്തുകളും തൈകളും സംരക്ഷിക്കുന്നതിൽ കെ ജി രമേശനും പത്നിയും ഏറെ ശ്രദ്ധ വയ്ക്കുന്നു. അപൂർവ മരങ്ങളെയും സസ്യസഞ്ചയത്തെയും സംരക്ഷിക്കാൻ ആത്മാർത്ഥതയോടെ തയ്യാറാകുന്നവർക്ക് വിത്തുകളും തൈകളും നൽകുവാൻ ഈ ജൈവ വൈവിധ്യ പരിപാലകൻ ഒരുക്കവുമാണ്. സർക്കാർ ബഹുമതിക്ക് പുറമെ CTCRI പുരസ്കാരം, ജൈവ വൈവിധ്യ ബോർഡിന്റെ വനമിത്ര പുരസ്കാരം, വിവിധ സ്ഥാപനങ്ങളുടെ ആദരവ് എന്നിവ പ്രണവത്തിലേക്ക് ഒഴുകിയെത്തി.
പ്രായം ഇവിടെ ആരോഗ്യത്തിന് തടസ്സമാകുന്നില്ല. പ്രണവം വീടിന്റെ വിശാലമായ പുരയിടത്തിലെ പച്ചപ്പ് കൊഴിച്ചിടുന്ന കുളിർത്തണലിൽ കെ ജി രമേശൻ എന്ന ഈ മനുഷ്യൻ ഏറെ ഊർജ്ജസ്വലനാണ്.
പുതിയ തലമുറയ്ക്ക് നമ്മുടെ പ്രകൃതിയുടെ കാര്യത്തിൽ കൂടുതൽ അവർ തൽപരരാണെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇവിടെ ധാരാളം കുട്ടികൾ വരുന്നുണ്ട്. പണ്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് കൂടുതൽ ആളുകൾക്കും ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെയും പരിസ്ഥിതിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ദോഷത്തെപ്പറ്റിയും അവർ ശരിയായി മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ച് മാറ്റം വരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു 50 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു 10, 15, 20 കുട്ടികൾക്കെങ്കിലും ഇതിനോടൊരു നേരത്തെ ഉണ്ടായിരുന്നതിൽ കൂടുതലായൊരു താല്പര്യം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു നല്ല സൂചനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സസ്യങ്ങൾ മനുഷ്യനോട് സംവദിക്കുമെന്ന് കണ്ടറിയുകയാണ് ഈ കായംകുളംകാരൻ. നാട്ടിലെ ഓരോ വീട്ടുമുറ്റവും പരിസരങ്ങളും സസ്യവർഗത്താൽ സമൃദ്ധമാകണമെന്നാണ് ഈ പരിസ്ഥിതി പ്രവർത്തകൻ ആഗ്രഹിക്കുന്നത്. മണ്ണിന്റെ മഹത്വവും മരങ്ങളുടെ മനസ്സും തിരിച്ചറിയാനെത്തുന്നവർക്കായി ഈ പരിസ്ഥിതി സംരക്ഷകന്റെ നാട്ടാരണ്യ കവാടം തുറന്നിട്ടിരിക്കുന്നു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.